കൊയിലാണ്ടി എളാട്ടേരി അരുൺ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സന്തോഷ് എച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന കഥ ആസ്പദമാക്കി പുസ്തക ചർച്ച സംഘടിപ്പിച്ചു.
ലൈബ്രറി വനിതാവേദി സെക്രട്ടറി കെ അനുഷ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വനിതാവേദി പ്രസിഡന്റ് കെ റീന അധ്യക്ഷത വഹിച്ചു. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന ഗ്രന്ഥശാല സാംസ്കാരിക പ്രവർത്തകയായ ഷീജ ടി മേലൂർ അവതരിപ്പിച്ചു. Library president N M Narayanan, secretary E Narayanan, V K Deepa, K Damodaran master, Usha Balakrishnan, K M Balakrishnan, N M Rajan, Anaswara Sreedharan Nair, T M Balakrishnan, K Jayanti, T M Sheeja, Shabna എന്നിവർ സംസാരിച്ചു.
അവർക്ക് എന്തൊക്കെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പ്രവാസി എന്ന വാക്ക് നമ്മൾ ഉച്ചരിക്കുന്ന തന്നെ വളരെയേറെ ഏറെ തീവ്രമായ ഒരു വികാരത്തോടെയാണ്, ഒരു ഹൃദയത്തിൽ കൊള്ളുന്ന രീതിയിൽ. എൻ്റെ എനിക്കുണ്ട് ഒരുപാട് ഉം, സുഹൃത്തുക്കൾ ഇങ്ങനെ ഉം, പ്രവാസികളായിട്ടുള്ള. അവർ നാട്ടിൽ വരുമ്പോൾ ഞങ്ങളെ ഗ്രൂപ്പൊക്കെ ഒന്നിച്ചു കൂടി അവർക്ക് വേണ്ടി പരിപാടികൾ അവതരിപ്പിക്കാൻ, അവർ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നുണ്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് എന്നുള്ള ഒരു ആ ഒരു ഏഹ്, ഇത് അവർക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ. നേരെ മറിച്ച് അവിടുന്ന് നമ്മുടെ നാട്ടില് ഭാഗ്യം അന്വേഷിച്ച് വരുന്ന ഇവരെ നമ്മൾ എന്തുകൊണ്ടോ അകറ്റി നിർത്തുകയാണ്. ബീഹാറികളെയും ബംഗാളികളെയൊക്കെ നമ്മൾ എന്തോ ഒരു ഉം, അക- അകറ്റി, കുറെ കാരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാവരെയും ഒരേ തരത്തിൽ കണ്ടിട്ട് നമ്മൾ അവരെ അറപ്പോടെ വെറുപ്പോടെ മാറ്റി നിർത്തി അവരുടെ അധ്വാനത്തിന് കഴിയുന്നത്ര കൂലി കുറച്ച് കൊടുക്കുകയാണ്. നമ്മൾ അതിഥി തൊഴിലാളികളെന്നൊക്കെ സർക്കാർ പറയുന്നുണ്ടെങ്കിൽ കൂടിയും നമ്മുടെ ഭാഗത്ത് ആ ഒരു മനോഭാവം ഇനിയും വന്നിട്ടില്ല. അപ്പം ഈ.